രേണുവാണ് എന്നെ രേണു വിളിച്ചാൽ മതി, നിന്നെ വിളിക്കണ്ട.
നിന്നെ തന്നെ വിളിച്ചത് തട്ടിപ്പാരവകാശം, സ്ത്രീകൾ തട്ടിപ്പാരവകാശം രേണുവിനില്ല.
അതെന്റെ ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ്, അത് നെഗറ്റീവാണ്.
രേണുവിന്റെ കാര്യം നോക്ക, കളിക്ക.
പുഷ്പ രേണു സുധി ഫ്ലവർ അല്ലടാ, ഫയർ ആടാ. താഴൂല്ലടാ.
താക്കത്തില്ല ചേച്ചി, താഴത്തില്ലെന്ന് വിചാരിച്ചാൽ അല്ലെങ്കിൽ താഴണമെന്ന് ഇറങ്ങിയാൽ പോലും ഞങ്ങൾ താക്കത്തില്ല. ചേച്ചി ഫയർ ആണെങ്കിൽ ഞങ്ങൾ മുത്തുച്ചിപ്പിയായിരിക്കും. ചേച്ചി നോക്കിയോ ഇനി കാണാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്. ചേച്ചിയെക്കുറിച്ച് രണ്ട് വാക്ക് ഞാൻ പറഞ്ഞിട്ടേ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം. ഇന്നേ ദിവസം ലൈവിനകത്ത് നടന്നിട്ടുള്ള ഒരു കാര്യമേ. കഴിഞ്ഞ ദിവസം ചേച്ചിക്ക് ഭയങ്കര അധികം സപ്പോർട്ടുകളായിരുന്നു. എന്തോ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു എന്ന്. തിരിച്ച് ചേച്ചി അങ്ങോട്ട് വിളിച്ചായിരുന്നു വേട്ടപ്പട്ടിന്ന്. അപ്പൊ എനിക്കിത് രണ്ടും ടാലിയായിട്ട് തന്നെ എനിക്ക് തോന്നിയത്. അല്ലാതെ ഈ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചതിന് അയ്യോ എന്തിനാണ് ഇങ്ങനെ വിളിക്കാൻ പോയത്, അയ്യോ ഇത് പാവമല്ലേ, അങ്ങനെ വിളിക്കരുതായിരുന്നു, ഒരു സ്ത്രീയെയല്ലേ നിങ്ങൾ വിളിച്ചതെന്ന്. അവിടെ സ്ത്രീ പുരുഷനൊന്നും ഇല്ല, ഇവിടെ സ്ത്രീക്കും പുരുഷനും വലിയ വ്യത്യാസമൊന്നും ഇല്ലാന്ന് പറഞ്ഞൊക്കെ വാദിക്കുന്ന ആൾക്കാരൊക്കെ ഒരു സ്ത്രീയെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചപ്പോഴത്തേക്ക് പറയുന്നത് അതിന് വലിയ കാര്യമൊന്നുമില്ല. ഇതൊരു ഗെയിമാണ്. ആ ഗെയിമിനകത്ത് ഒരു ഗെയിം സ്പിരിറ്റ് ആയിട്ട് തന്നെ എടുത്ത് മുന്നോട്ട് പോകണം. രേണു അതിനകത്ത് ഗെയിം സ്പിരിറ്റ് ആയിട്ട് തന്നെ എടുത്ത് തിരിച്ച് വേട്ടപ്പട്ടിയും തിരിച്ച് വിളിക്കുകയും ചെയ്തപ്പോഴത്തേക്ക് അതൊരു ടാലിയായിട്ട് പോകുന്നൊരു കാര്യം തന്നെ. അതിനുശേഷം ചേച്ചി വന്നിട്ട് ഓടി നടന്ന് ഓരോ ക്യാമറയുടെ മുന്നിൽ പോയിട്ട് സ്വന്തമായിട്ട് ന്യായീകരിക്കുന്നു, എന്നെ ഇഷ്ടപ്പെടുന്ന വെറും 10% ആൾക്കാർ ഈ നാട്ടിൽ കാണും, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നതെന്ന്. എന്ത് പരിപാടി ഈ കിടന്ന് കാണിക്കുന്നത്, എന്ത് കളിയാണ് കളിക്കുന്നത്? ഞാനിപ്പോൾ ലൈവിനകത്ത് കണ്ടിട്ടുള്ളൊരു ഭാഗമുണ്ട്. ഇന്നലത്തെ ദിവസം കുറേ അധികം വ്യക്തികൾ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചപ്പോൾ സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ ദാ ഇന്നേ ദിവസത്തെ ലൈവിനകത്ത് അവരുടെ അച്ചപ്പാടും അലപ്പും കാണിച്ച പരിപാടികളൊക്കെ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാം നമ്മൾ ചെയ്ത വീഡിയോയ്ക്കകത്ത് എത്രത്തോളം ശരിയുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം. കാരണം ഈ PR വർക്കൊക്കെ ചെയ്യുമ്പോഴത്തേക്കിനെ ഈ രേണു സുധി ഒറ്റയ്ക്കിരിക്കുന്നു, രേണു സുധി ഒറ്റയ്ക്ക് കിടക്കുന്നു, രേണു സുധി ഒറ്റയ്ക്ക് നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതെടുത്ത് ഓ കണ്ടോ രേണുവിനെ ആ വീട്ടിൽ ഒറ്റപ്പെടുത്തി, രേണുവിനെ ആ വീട്ടിൽ ഒറ്റയ്ക്കിരുത്തി എന്നൊന്നും പറഞ്ഞ് നടക്കില്ലേ. പണ്ടില്ല നമ്മുടെ ഈ സംഭവം ഇത് വോട്ട് തന്നെ. ഈ ഇലക്ഷൻ സമയത്ത് ഓരോ സ്ഥാനാർത്ഥികളും ഓരോ വീട്ടിലൊക്കെ വന്നിട്ട് ഓരോ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞ് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിള്ളേരെ എടുക്കുന്നത് മൂക്കളെ വഴിയുന്നൊക്കെ അതൊക്കെ എടുത്ത് ഫോട്ടോ എടുത്ത് അവർ വോട്ടായിട്ട് ഉപയോഗിക്കുമല്ലോ. അതുപോലെ തന്നെ PR work ചെയ്തുകൊണ്ടിരിക്കുന്നത് രേണു ഒറ്റയ്ക്ക് ഇതാ കിടക്കുന്നു. ഓ രേണു കിടക്കുന്ന കാണുമ്പോഴത്തേന് അങ്ങ് ദയനീയ അവസ്ഥ തോന്നുന്നു. രേണു ഇതിനു മുമ്പ് കിടക്കത്തില്ലായിരുന്നു, അപ്പൊ ഞങ്ങൾക്ക് ആർക്കും ദയനീയ അവസ്ഥ ഒന്നും തോന്നിയിട്ടില്ല. നിനക്ക് എന്തോ തോന്നിയത്, ഇപ്പൊ കാര്യം എന്തുവാ? ഓ കുറേ അധികം കമന്റുകളൊക്കെ ഇപ്പൊ ഇങ്ങനെ കയറി വരുന്ന കാണുമ്പോഴത്തേന് നമുക്ക് മനസ്സിലാവുന്നുണ്ടോ ഇത് PR വർക്കിന്റെ ഭാഗമായിട്ട് പൈസ കൊടുത്ത് ഇടിയിക്കുന്ന കമന്റുകളാണ്. അല്ലാതെ ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായം നോക്കുന്നവരും ജെന്യൂൻ ആയിട്ട് കാണുന്നവർക്കും വ്യക്തമായ ധാരണ കാണും അവരെന്താണ് ആ ബിഗ് ബോസിനുള്ളിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നുള്ളൊരു കാര്യം. കാരണം അവർ ഈ വിധവ എന്ന് പറയുന്നൊരു കാർഡ് കേരളത്തിലെ വിധവകളെ പ്രതിനിധീകരിച്ചാണ് അവർ ബിഗ് ബോസിനകത്തേക്ക് വന്നത്. എന്തു ചെയ്ത് കേരളത്തിലുള്ള വനിതകൾ അല്ല വിധവകൾക്ക് വേണ്ടിയിട്ട് ഇവർ സെക്രട്ടറി സംഭവത്തിന് വേണ്ടിയിട്ട് സമരം ചെയ്ത വ്യക്തിയാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രേണു ഈ ബിഗ് ബോസിനുള്ളിൽ പോയി പറയുന്നതിനൊരു അർത്ഥം ഉണ്ടായിരുന്നു. രണ്ട്, ഈ നാട്ടിലെ സ്ത്രീകളെ പ്രതിനിധീകരിച്ച് വന്നതാണ്. അപ്പൊ ബാക്കിയുള്ളവരെന്തോ സ്ത്രീകളെ പ്രതിനിധീകരിച്ച് നീ വരുവാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി, സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി, സ്ത്രീകളുടെ എന്താണ് അവരുടെ ഒരു വിദ്യാഭ്യാസത്തിന് വേണ്ടി, അല്ലെങ്കിൽ what ever it is, സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇപ്പൊ ഈ സമൂഹത്തിൽ എന്ത് കാണിച്ചിട്ടാണ് ബിഗ് ബോസിനുള്ളിലേക്ക് കയറിയത്? നിങ്ങൾ ബിഗ് ബോസിനുള്ളിലേക്ക് കയറാനായിട്ട് അതായിരുന്നോ ഓപ്ഷനായിട്ട് വന്നത്? അല്ല.
മൂന്ന്, നിങ്ങൾ പറയുന്നുണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ പ്രതിനിധീകരിച്ചു വന്നു. ജനങ്ങളെ നിങ്ങൾ എങ്ങനെ പ്രതിനിധീകരിച്ചു? ജനങ്ങളെ പ്രതിനിധീകരിക്കാനായിട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ് ചെയ്തത്? നിങ്ങൾ നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയല്ലേ നിങ്ങൾ ചെയ്തത്? നിങ്ങൾ വീഡിയോ ചെയ്തത് അതിന് വേണ്ടിയിട്ടല്ലേ? നിങ്ങൾ റീൽസ് ചെയ്തത് അതിന് വേണ്ടിയിട്ടല്ലേ? നിങ്ങൾ ഒരു കാര്യം ചെയ്തെന്ന് പറയോ, രേണു സുധി എന്ന് പറയുന്നൊരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ പ്രകോപിപ്പിച്ച് പ്രൊവോക്ക് ചെയ്ത് അവിടെ ഒരു നെഗറ്റീവ് ഇമേജ് ക്രിയേറ്റ് ചെയ്ത് ആ നെഗറ്റിവിറ്റിയിലൂടെ റീച്ച് ക്രിയേറ്റ് ചെയ്ത് ആ റീച്ചിലൂടെ ബിഗ് ബോസിനുള്ളിലേക്ക് പോയിട്ട് ഈ നാട്ടിലെ ജനങ്ങളെയും സമൂഹത്തെയും സ്ത്രീകളെയും വിധവകളെയും പ്രതിനിധീകരിച്ച് എങ്ങനെ ബിഗ് ബോസിലേക്ക് എത്തി എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് എന്നെ സംബന്ധിച്ച് ഇപ്പോഴും വലിയൊരു ചോദ്യ ചിഹ്നമായിട്ട് തന്നെ നിൽക്കുകയാണ്. അത് ഇന്നേ ദിവസത്തെ ഈ ഒരു ലൈവിനകത്ത് പൊളിഞ്ഞു വീണിട്ടുണ്ട്. ഞാൻ ആ ഭാഗങ്ങൾ കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തരാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് കൊടുക്കാത്തവർ കൃത്യമായിട്ട് ഹൈപ്പ് കൊടുത്തോണം കേട്ടല്ലോ. കുറേ ആയിട്ട് ഞാനിത് പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് മാത്രമേ കമന്റ് നിങ്ങൾ രേഖപ്പെടുത്താവൂ. വീട്ടിൽ കറണ്ട് ഇല്ല, അത് കാരണം ബാക്ക്ഗ്രൗണ്ട് ചെറുതായിട്ടൊന്ന് മാറേണ്ടി വന്നു. എന്തോ ചെയ്യാന്ന് അറിയത്തില്ല ദൈവമേ. 2 ദിവസം കൂടുമ്പോൾ കറണ്ട് കട്ട്. 5 മണിക്ക് 5:30 വരത്തുള്ളത് മെസ്സേജ് വരിക. എനിക്കറിയത്തില്ല എന്തോ ഈ നടക്കുന്നതെന്ന്. ഇമാര് കറണ്ട് ബില്ല് അടച്ചില്ലെങ്കിൽ വന്നിട്ട് അപ്പം തന്നെ ഊരിക്കൊണ്ട് പോകുന്ന പരിപാടിയാണ്. എന്നാൽ 2 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ അടയ്ക്കാം, 2 ദിവസം കറണ്ട് ഇല്ലായിരുന്നല്ലോ, ആ 2 ദിവസത്തെ ഗ്യാപ്പ് നിങ്ങൾ നികത്തിത്ത എന്ന് പറഞ്ഞാൽ ഇമാര് നികത്തി തരുമോ? അതും തരത്തില്ല. എല്ലാ അവന്മാർ വാകേറിയ കോടാലിയാണ്, കാവന്മാർ കിടന്ന് എന്തേലും ഒക്കെ ചെയ്യുന്നു. പിന്നെ കുറച്ച് മുമ്പ് മെസ്സിയെ വിളിക്കാനായിട്ട് എവിടെയോ പോയെന്ന് പറഞ്ഞ് 13 ലക്ഷം രൂപ ചിലവായിരുന്നു. എന്നാ മെസ്സി വരുന്നുണ്ടോ? അതുമില്ല. 13 ലക്ഷം രൂപ എന്തോ നടക്കുന്നത്. എന്തായാലും നമുക്ക് രേണു സുധിയുടെ അടുത്തേക്ക് വരാം. വാ.
രേണുവാണ് എന്നെ രേണു എന്ന് വിളിച്ചാൽ മതി, പിന്നെ വിളിക്കണ്ട.
നിന്നെ തന്നെ വിളിച്ചത് അട്ടിപ്പാറ അവകാശം, സ്ത്രീകളുടെ അട്ടിപ്പാറ അവകാശം രേണുവിനില്ല.
അത് എന്റെ ഇഷ്ടമാണ്, എന്റെ ഇഷ്ടമാണ്.
രേണു രേണു രേണുവിന്റെ കാര്യം നോക്ക, കളിക്ക.
അത് ഞാൻ ഇനിയും പറയും. രേണുവിന്റെ കാര്യം തന്നെയാണ് പറഞ്ഞത്. എന്റെ ഇഷ്ടം, എനിക്കിഷ്ടമാണ്.
രേണു രേണുവിന്റെ കാര്യം നോക്ക,
കഴിഞ്ഞ ദിവസം അക്ബർ ഖാനിന് ഒരു നെഗറ്റീവ് ഇമേജ് ക്രിയേറ്റ് ആയിട്ടുണ്ടെങ്കിൽ പോലും അവൻ ചോദിക്കുന്ന ചോദ്യം ജെന്യുവൻ ആയിട്ടുള്ള കാര്യമാണ്. സ്ത്രീകളുടെ അത്തിപ്പാറ അവകാശം എങ്ങനെയാണ് രേണു എന്ന് പറഞ്ഞൊരു വ്യക്തിയിലേക്ക് എത്തിയതെന്നുള്ളൊരു കാര്യം. തീർച്ചയായിട്ടും
കളിക്ക.
ഞാൻ ഇനിയും പറയും, ഞാൻ എന്റെ കാര്യം തന്നെയാണ് കളിച്ചത്.
അല്ലാതെ കേരളത്തിലെ സ്ത്രീകളുടെയും വിധവകളുടെയും അട്ടിപ്പാറ അവകാശം രേണുവിനില്ല.
അത് എന്റെ ഇഷ്ടമാണ്. അത് എന്റെ ഇഷ്ടം.
മനസ്സിലായ?
അതെനിക്കുണ്ടെങ്കിൽ ഞാനത് സമ്മതിക്കും.
ആ നിനക്കല്ല, നീ ആ കാർഡ് ഇവിടെ
ഇതെല്ലാം കേട്ടുകൊണ്ട് കുറെ പഴം വിഴുങ്ങിക്കൊണ്ട് കുറെ സ്ത്രീകളെന്ന് പറയപ്പെടുന്ന, അതല്ലെങ്കിൽ സ്ത്രീകളെ പോലെ ഡ്രസ്സ് ധരിച്ചിട്ടുള്ള കുറച്ചധികം വ്യക്തികൾ സ്ത്രീകളാണെന്നും പറഞ്ഞ് അവിടെ ഇരിപ്പുണ്ട്. തല കുനിച്ചു വെച്ച് കണ്ടോണ്ട് കേട്ടോണ്ട് ഇരിപ്പുണ്ട്. വായിക്കാത്ത പഴമാണോ കയറിയിരിക്കുന്നത്, അതോ മറ്റെന്തെങ്കിലുമാണോ കയറിയിരിക്കുന്നത്? വാ തുറന്ന് പറഞ്ഞുകൂടെ? നിങ്ങളും ഒരു സ്ത്രീയല്ലേ? നിങ്ങൾ വന്നിരിക്കുന്നത് ആരെ പ്രതിനിധീകരിച്ചാ? നിങ്ങൾ വന്നിരിക്കുന്ന സ്ത്രീകളെ പ്രതിനിധീകരിച്ചല്ല, നിങ്ങൾ നിങ്ങളെ പ്രതിനിധീകരിച്ച. ഇപ്പൊ അനു അനുവിനെ പ്രതിനിധീകരിച്ചും രണ ഫാത്തിമ രണ ഫാത്തിമയെ പ്രതിനിധീകരിച്ചും ആദിലാൻഡ് നൂറ ആദിലാൻഡ് നൂറെ പ്രതിനിധീകരിച്ചു. അല്ലാതെ അവരവരുടെ ജെൻഡറിനെ പ്രതിനിധീകരിച്ചും അവരുടെ സമൂഹത്തെ പ്രതിനിധീകരിച്ചും വരുന്നതൊന്നുമല്ല. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന പൈസ ഈ സമൂഹത്തിലുള്ള നിങ്ങൾക്ക് വോട്ട് ചെയ്ത ആൾക്കാർക്ക് വേണ്ടി പ്രതിനിധീകരിച്ച് വരുന്നത് നമുക്ക് ഒരു അവസരത്തിലെങ്കിലും പറയാൻ സാധിക്കും. ഓ കഷ്ടം.
അല്ലേ?
എന്റെ അപ്പുറം, എന്റെ അപ്പുറം രേണു വിളിച്ചാൽ മതി.
ഇവിടെ കളിച്ചിട്ട് നീ പൊക്കോ, ഇവിടെ കളിച്ചിട്ട് നീ പൊക്കോ, നീ ഇവിടെ കളിച്ചിട്ട് പൊക്കോ, ഇവിടെ കളിച്ചിട്ട് പൊക്കോ, ഇവിടെ കളിച്ചിട്ട് പൊക്കോ.
നീ എന്നെ വിളിക്കണ്ട, നീ എന്നെ വിളിക്കണ്ട, രേണു വിളിച്ച. രേണു അത് എന്റെ ഇഷ്ടമാണ്. കളിക്കണോ കളിക്കണ്ടോ എന്റെ ഇഷ്ടമാണ്.
ആ അല്ല, അട്ടിപ്പാറ അവകാശം വെക്കണ്ട.
എന്റെ ഇഷ്ടമാണ്.
മനസ്സിലായില്ലേ?
കളിക്കണോ
നീ എന്നൊക്കെ വിളിച്ചാൽ ഇത്രയും വലിയ പ്രശ്നമാണോ ബിഗ് ബോസിനുള്ളിൽ? എനിക്കറിയത്തില്ല. നമ്മളൊരു വ്യക്തിയെ നീ എന്ന് വിളിക്കുന്നതിന് തിരിച്ചിങ്ങോട്ട് ഡാന്ന് വിളിക്കുന്നതൊക്കെ ഇതൊക്കെ വലിയൊരു ഇത് എന്തോ സംഭവം എന്നറിയോ? സമൂഹത്തിലേക്ക് അവൻ ഒരു സ്ത്രീയോട് ഇടപെടുന്ന രീതി കണ്ടോ എന്ന് ചിത്രീകരിക്കുക. അവൻ ഇങ്ങനെയാണോ ഒരു സമൂഹത്തിൽ ഒരു സ്ത്രീയോട് ഇടപെടേണ്ടതെന്ന്? എടാ, അവന് കൃത്യമായിട്ട് അറിയാം ഒരു സ്ത്രീയോട് എങ്ങനെ ഇടപെടണമെന്നുള്ളത്. അവൻ അവന്റെ മാന്യതയോടുകൂടി തന്നെ സംസാരിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇന്നലത്തെ ദിവസം ഒരു സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചൊരു കാര്യം, ഒബ്വിയസ്ലി അത് കേട്ട സമയത്ത് ആ ഒരു പ്രയോഗം വേണ്ടായിരുന്നു. അതൊരു സ്ത്രീയെ വിളിച്ചതുകൊണ്ടെന്നല്ല, ആ ഒരു പ്രയോഗം വേണ്ടായിരുന്നു. പക്ഷേ അതേ നിമിഷം തന്നെ രേണു തിരിച്ചു വന്നിട്ട് വേട്ടപ്പട്ടി എന്ന് വിളിച്ചപ്പോഴത്തേന് എനിക്കത് ടോളറേറ്റ് ചെയ്യാനേ എനിക്ക് സാധിച്ചിട്ടുള്ളൂ.
സ്വന്തമായിട്ട് ഇതിൽ പറയാനൊക്കെ പറയാം, അല്ലാതെ അവർക്ക് വേണ്ടി പറയല്ലേ, അവർക്ക് വേണ്ടി പറയല്ലേ, അവർക്ക് വേണ്ടി പറയല്ലേ.
അത് എനിക്കിഷ്ടമാണ്, എനിക്കിഷ്ടമാണ്, എനിക്കിഷ്ടമാണ്.
അവർക്ക് പറയാനൊക്കെ അവര് പറയും.
അത് ഞാൻ ഇനി പറയും,
ആ, അവർക്ക് പറയാനൊക്കെ അവര് പറയും.
ഞാൻ എവിടെയും പറയും, ഇനിയും പറയും, എവിടെയും പറയും.
രേണു പറയണ്ട, മനസ്സിലായോ? ആ, നീ പറഞ്ഞോ, പക്ഷെ അതിനിവിടെ പുല്ല് വിലയാണ്.
വിളിക്കാൻ പറഞ്ഞേട്ടോ.
ആ, ഇത് പൊടി വേണം.
ആ, നീ എന്നെ എടി പൊടി വിളിക്കുന്നു.
നീ പോടാ, നീ എന്നെ അടിപൊടി എന്ന് വിളിക്കല്ലേ, നീ എന്നെ അടിപൊടി എന്ന് വിളിക്കല്ലേ, നീ പോടാ എന്ന് തിരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞതിനകത്ത് എന്തർത്ഥം, അല്ലെങ്കിൽ നിങ്ങൾ ഈ സമൂഹത്തിന് മുന്നിലേക്ക് എടുത്ത് കാണിക്കാനും എടുത്ത് പറയാനും കാണിച്ചതിനകത്ത് എന്തർത്ഥമാണുള്ളത്? അവൻ നിങ്ങളെ ഡാന്ന് വിളിച്ചു ഡാന്ന് വിളിച്ചു എന്നുള്ള സംഭവത്തിന് അത് അത്രയും വലിയ എതിർ അഭിപ്രായമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മാന്യമായിട്ട് രീതിയിൽ ഇടപെടാമല്ലോ. മാന്യമായിട്ട് ഇടപെട്ട് നിങ്ങൾക്ക് അവിടെ 100 ക്യാമറ ഉണ്ടല്ലോ, ആ ക്യാമറയുടെ കീഴിൽ പോയി നിന്നിട്ട് നിങ്ങൾക്ക് പറയാമല്ലോ. നിങ്ങൾ കഴിഞ്ഞ ദിവസം ആക്ട് നടത്തിയിട്ട് ഓടിച്ചെന്ന് ക്യാമറയുടെ മുന്നിൽ ചെന്നിട്ട് ബിഗ് ബോസ് എനിക്ക് തല ഭയങ്കര നിൽക്കുന്നു, തലയിലൊരു കോടാലി ഇരിക്കുന്നു, പ്ലീസ് ഹെൽപ്പ് മീ എന്നൊക്കെ പോയി പറഞ്ഞല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് ലാലേട്ടനെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന പോയി പറയാം. ലാലേട്ട എന്നെ ഇങ്ങനെ ഡി വിളിക്കുന്നു, അങ്ങനൊന്നും വിളിക്കാതെ എന്നെ രേണു സുധി എന്നോ രേണു ബിഗ് ബോസ് എന്നോ മാത്രമേ ഈ നാട്ടിലുള്ള കണ്ടസ്റ്റൻസ് എന്നെ വിളിക്കാവൂ എന്ന് നിങ്ങൾക്ക് പറയാം. അങ്ങനെ പറയുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നതിനൊരു ജെനുവിനിറ്റി നമുക്ക് ഫീൽ ചെയ്യും. അവൻ ഡാ ഡാ എന്നൊക്കെ വിളിച്ചെന്ന് അല്ല ഡി എന്നൊക്കെ വിളിച്ചെന്ന് കഴിഞ്ഞിട്ട് അങ്ങോട്ട് നീ പോടാ. അപ്പൊ നിങ്ങൾ പറയുന്നതിനകത്ത് എന്തർത്ഥമാണ് രേണു സുധി? എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്താ ബോഡിന്ന് അനിലെ വിളിച്ചാ എന്നെ നീ ബോഡിന്ന് വിളിച്ചിട്ടുണ്ടോ കേട്ടോ?
കണ്ടില്ലേ എന്ത്
പറഞ്ഞ് മനസ്സിലാക്കിയതാണ്.
എടി ബോഡി എന്നാ എടി ബോഡിന്ന് വിളിക്കുന്നോ? എടി ബോഡിന്ന് വിളിക്കാൻ തന്നെ എടി ബോഡിന്ന് വിളിക്കേണ്ട കാര്യമില്ല.
ചേച്ചി നല്ല സൂപ്പർ ഹൈപ്പറാ, സൂപ്പർ ഹൈപ്പർ, നല്ല സൂപ്പർ ടെമ്പറുവാ. ഒന്നും കൂടെ അങ്ങോട്ട് പ്രൊവോക്ക് ചെയ്തായിരുന്നെ അവിടെ ഇരിക്കുന്ന എന്ത് കുപ്പിയിരിക്കുന്നു, അത് അക്ബറിന്റെ നെഞ്ചത്തിന്.
വായി കേൾക്കാനല്ല ഞാൻ വന്നത്. അക്ബറിന്റെ വായിട്ട് എടി ബോഡി കേൾക്കാനല്ല രേണു വന്നേക്കുന്നത്.
നിർത്ത് നിർത്ത്. ഇഷ്ടമാണോ എടിപ്പൊടി വിളിക്കുന്നത്?
എനിക്ക് ഇഷ്ടമല്ല എടി ബോഡിന്ന് വിളിക്കുന്നത്.
മിണ്ടായി നിർത്ത്. നിനക്ക് ഇഷ്ടമാണോ എടിപ്പൊടി? ചേച്ചി ഇഷ്ടമാണോ എടിപ്പൊടി വിളിക്കുന്നത്? ആ, ഇഷ്ടമാണോ?
എനിക്ക് വല്ലവരും വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. എന്നെ അറിയാത്തവർ എന്നെ വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
എനിക്കിഷ്ടമല്ല, എനിക്കിഷ്ടമല്ല എടിപ്പൊടി വിളിക്കുന്നത്.
വികാരം മനസ്സിലാക്കും.
പലരെയും വിളിച്ചപ്പോഴത്തേന് എനിക്ക് ഇഷ്ടമായി ഇഷ്ടം. ചേച്ചി എനിക്ക് വല്ലവരും വിളിക്കുന്ന ഇഷ്ടമല്ല.
പക്ഷെ നമ്മൾ ഒരിക്കലും വിധവാ കാർഡോ സ്ത്രീ കാർഡോ കളിക്കാം.
അത് ചേച്ചി, അതല്ല ചേച്ചി, അതെടുക്കരുത്
അത് എടുത്തതല്ല, ഞാൻ അന്നേ
വിധവകളൊന്നും ബിഗ് ബോസ് കളിക്കാൻ വന്നിട്ടില്ല.
ചേച്ചി. ചേച്ചി
എടുത്തില്ല, എനിക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു. ശരി,
ഒരിക്കലും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടെന്നോ വിധവകൾക്ക് വേണ്ടിയിട്ടെന്നോ പറയരുത്.
ശാരിക പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും വിധവാ കാർഡ് എടുക്കരുത്. ശാരികയ്ക്ക് എനിക്ക് തോന്നുന്നത് എന്താ പറയുക, ബിഗ് ബോസിനകത്ത് ഒരു കസേര കിട്ടിയാൽ മാത്രമേ നടക്കൂ. അതായത് ഒരു ഹോട്ട് സീറ്റ് വേണം. മറ്റൊരു വ്യക്തി ഇതുപോലൊരു ഹോട്ട് സീറ്റ് ഇരുന്നാൽ മാത്രമേ വായിലെ നാക്ക് ചലിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ചലിക്കുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. ഇവിടെ കിടന്ന് ഘോര ഘോര പ്രസംഗിക്കുമ്പോഴും ഒരു കാറിന്റെ സീറ്റിനകത്ത് കയറി ഇരുന്നാണ് പ്രസംഗിക്കുന്നത്. ഇപ്പോഴാണ് മനസ്സിലായത്, നിതംബങ്ങളോ നിഗം എന്ത് ഞാൻ പറയില്ല, ചന്തി എവിടെ മാത്രമേ നിങ്ങൾക്ക് സംസാരം വരത്തുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. അല്ലാതെ നിന്ന് നിവർന്ന് നിന്ന് ഒരാളോട് നിന്ന് സംസാരിക്കാനും ചോദിക്കേണ്ട കാര്യങ്ങൾ പറയേണ്ട കാര്യങ്ങൾ ഓൺ the സ്പോട്ടിൽ പറഞ്ഞ് ക്ലാരിഫൈ ചെയ്യുന്നതിനും ഒരു ബുദ്ധിമുട്ടായിട്ടും അല്ലെങ്കിൽ അത് ക്ലിയർ ആയിട്ട് ചെയ്യാൻ പറ്റത്തില്ലോ എന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ചേച്ചിയുടെ ഞാനൊരു വീഡിയോ വെക്കാം കേട്ടോ, അതാ ഇവിടെ നോക്കേ നിങ്ങൾ.
ബേസിക്കലി അല്ലെങ്കിൽ പൊതുവെ എനിക്ക് ഈ ബിഗ് ബോസ് ഒട്ടും ഇഷ്ടമേ അല്ലാത്തൊരു ആളാണ്. എനിക്ക് ഇഷ്ടമല്ല ബിഗ് ബോസ്, വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് താല്പര്യമില്ല ആ ഷോ. അത് വേറെ ഒന്നും കൊണ്ടല്ല, മൊത്തത്തിൽ ബഹളമയമായിട്ടുള്ള അല്ലെങ്കിൽ അരോചകമായ നമ്മുടെ ഈ സമൂഹത്തിൽ എപ്പോഴും ബഹളം പ്രശ്നങ്ങൾ നിറഞ്ഞ നമ്മുടെ ഈ സമൂഹത്തിൽ ഈ മനുഷ്യ ജീവിതത്തിൽ സമാധാനം തരാത്തൊരു ഷോ ആയിട്ടാണ് എനിക്ക്.
സമൂഹത്തിലേക്ക് ഇതുപോലൊരു തെറ്റ് ചിന്താഗതി പകർത്തുന്നതിനകത്താണ് നിങ്ങളൊരു കസേരയിട്ട് അവിടെ പോയിരുന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുള്ള കാര്യം മറക്കരുത്. അപ്പൊ ഇതുപോലുള്ള പഴയ സംഭവങ്ങളെല്ലാം കുത്തിപ്പൊക്കി ഞാൻ ഇന്നത്തെ വീഡിയോക്കകത്ത് ഇനിയും വരുന്ന ദിവസങ്ങളിലേക്ക് കൊണ്ടുവരിക തന്നെ.